Hello viewers, Rini Nishanth from Mithu's Boutique. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്ന നല്ലൊരു ഷിഫോൺ കുർത്തിയായിട്ടാണ്. ഞാൻ ഈ വേറെ ഇത് വന്നേക്കുന്നത് തന്നെയാണ് ആ കുർത്തി. നല്ലൊരു ബ്ലാക്കിൽ നല്ല പ്രിന്റഡ് കുർത്തിയാണ്. നല്ലൊരു ഭംഗിയുള്ള പ്രിന്റാണ്. ആ ഡിസൈൻ തന്നെ നല്ല ഭംഗിയുള്ളത്. സൈസ് വരുന്നത് സ്മോൾ ടു ഫോർ എക്സൽ വരെയുള്ള സൈസിൽ അവൈലബിൾ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, സ്ലിറ്റഡ് കുർത്തിയാണിത്. അപ്പോൾ സ്മോൾ ടു ഫോർ എക്സൽ വരെ സൈസിൽ. പിന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇത് വന്നിരിക്കുന്നത് റൗണ്ട് നെക്കാണ് ഇതിന് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്ക് ചെയ്തിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന് ലൈനിങ് കൊടുത്തിട്ടില്ല, ബോഡി പീസിന് മാത്രമേ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അതിന്റെ മറ്റൊരു പീസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്മോൾ ടു ഫോർ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. Three fourth sleeve, lining attach ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് ഡെയിലി ഡെയിലി വെറൈറ്റി യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് നല്ല കംഫർട്ട് ആയിരിക്കും. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ പ്രിന്റ് ഒക്കെ കണ്ടില്ലേ, നല്ല പ്രിന്റ്, നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് മാതിരി തോന്നിക്കുന്ന തരത്തിലുള്ള പ്രിന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനാണ് അതിൽ ഡിസൈൻ ആ പ്രിന്റിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നത്. ഇതിന്റെ തന്നെ വേറെ ഒരു കളർ കുർത്തിയും കൂടെ ഒരു ബ്ലൂവില് പ്രിന്റ് വരുന്നത്. ഇതും medium small to four X L വരെയുള്ള സൈസിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. രണ്ട് കുർത്തിയുടെ റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ ഇത്. ഇതും സ്ലിറ്റഡ് ആണ്, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് ഇത് എങ്ങനെയാണ് വരുന്നത്. ത്രീ ഡബിൾ നയന് ലൈനിങ് വെച്ചിട്ട് നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ പ്രൈസ് ആണ്, ശരിക്കും വേർത്താണിത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അപ്പോൾ ഇന്ന് ഇന്ന് കൊണ്ടുവന്ന രണ്ട് കുർത്തിയും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആവശ്യമുള്ള കൂട്ടർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പം ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയും ബൈ.